ലോകത്ത് എന്തും തകരാം, എന്തും മായാം മറിയാം, സത്യത്തിനെ മായ്ക്കാൻ നമുക്ക് സാധിക്കില്ല. ഒരിക്കലും ഈ നീതിന്യായ വ്യവസ്ഥയുടെ സംരക്ഷകരോ പ്രൊട്ടക്ടേഴ്സോ ആകാൻ സാധിക്കില്ല. പ്രോസിക്യൂഷനോട് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഏജൻസിയോട് എത്രമാത്രം കടപ്പാടുണ്ടാകും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്.
2015-ൽ പാലോട് നടന്ന മോഹനൻ നായർ വധക്കേസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. നമ്മുടെ കൂടെ ഉള്ളത് നിയമവിദഗ്ധനായ വേണുദാസാണ്. നമസ്കാരം സാർ. സാർ, അപ്പോ സാർ ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു കേസിലോട്ട് എത്തിപ്പെട്ടത്?
ഞാൻ ഇത് 2015-ൽ നടന്നൊരു ക്രൈമാണ്, 1026 പാലോട് പോലീസ് സ്റ്റേഷൻ ക്രൈം. പക്ഷെ ആ ക്രൈമിന്റെ എൻക്വയറി സ്റ്റാർട്ടായത്, കമ്മിറ്റിയിൽ കഴിഞ്ഞ് എൻക്വയറി സെഷൻസ് കോടതിയിലേക്ക് എൻക്വയറി സ്റ്റാർട്ടായത് 2017-ലാണ്. സെഷൻസ് കേസ് നമ്പർ 122/2017. എൻക്വയറി സ്റ്റേജിലൊന്നും ഞാൻ ഈ കേസിലേക്ക് കടന്നിട്ടില്ലായിരുന്നു. ആ കേസ് എൻക്വയറി സ്റ്റേജ് മുതൽ 2022 വരെ ആ കേസിന്റെ ഫോർമൽ പ്രൊസീഡിങ്സ്, അതായത് വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് വരെ, ആ സമയത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രോസസ് ഒന്നും തന്നെ ഉണ്ടാവാറില്ല. കോടതിയുടേതായിട്ടുള്ള ഡോക്യുമെന്റ് വെരിഫിക്കേഷനും എൻക്വയറി കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ സമയത്ത് നടക്കുക. അങ്ങനെ 2017 മുതൽ 2022 വരെ ഈ കേസ് നടത്തിക്കൊണ്ടുപോയത് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്താണ്. അദ്ദേഹം ഒരു സീനിയർ അഭിഭാഷകനാണ്, CBIയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കൂടിയാണ്. സോ 2022-ല് 23-ല്, സോറി 22 വരെയല്ല 23 വരെയാണ് അദ്ദേഹം കേസ് നടത്തിയത്. അപ്പോഴൊന്നും വിചാരണ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫോർമൽ പോസ്റ്റിംഗ്സ് ആയിരുന്നു. 2023-ൽ വിചാരണ തുടങ്ങുന്നതിന് കൃത്യമായി പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ വെച്ച് എന്തോ പ്രതികളുമായുള്ള കാരണങ്ങളാൽ അദ്ദേഹം വക്കാലത്ത് അദ്ദേഹത്തിൽ നിന്നും മാറ്റപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ കേസിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഞാൻ ഈ കേസിൽ 1ഉം 3ഉം പ്രതികൾക്ക് വേണ്ടിയിട്ടാണ്, അതായത് കുറ്റകൃത്യം ചെയ്തു എന്ന് സ്ഥലത്ത് ചെന്ന് കുറ്റകൃത്യം ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന 1ഉം 3ഉം പ്രതികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു ചെല്ലുന്നത്. അപ്പൊ ഞാൻ ഈ കേസിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഞാൻ കണ്ടൊരു കാര്യം, ഇതിന്റെ പ്രോസിക്യൂഷൻ ഡോക്യുമെന്റ്സ് പലതിനും കുറവുള്ളതായിട്ട് ഞാനൊരു കാഴ്ച കണ്ടു. അപ്പൊ ഇത്രയും സീനിയറായ ഒരു അഭിഭാഷകൻ നടത്തിയ കേസിൽ എങ്ങനെയാണ് പ്രോസിക്യൂഷൻ ഡോക്യുമെന്റ്സ് അഭാവം വരിക എന്നുള്ളൊരു ചോദ്യം ഞാൻ കോടതിയിൽ റേസ് ചെയ്യുണ്ടായി. പെറ്റീഷൻസ് ഇട്ടു. അപ്പൊ പ്രോസിക്യൂട്ടർ പറഞ്ഞു, അല്ല, ആ ഡോക്യുമെന്റ്സ് ഇല്ല എന്ന് തന്നെ പറഞ്ഞു. അതായത് 164 മൊഴിയാണ്, രഹസ്യമൊഴി, മജിസ്ട്രേറ്റിന് കൊടുത്തിട്ടുള്ള രഹസ്യ മൊഴികൾ ഇല്ല എന്നൊരു ആരോപണം ഉന്നയിച്ചപ്പോഴും അതൊക്കെ ഉണ്ട് എന്ന് പ്രോസിക്യൂഷൻ സ്ട്രോങ് ആയി പറയുകയും ഞാൻ അതിന്മേൽ റിട്ടേൺ ആയി മെമ്മോ കോടതിയോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം പ്രോസിക്യൂഷൻ ഒരുപാട് പരതി, പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലായിരുന്നു. അപ്പോ പ്രോസിക്യൂഷൻ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ CrPC 306, അതായത് പാർഡൻ ചെയ്യുമ്പോൾ ഒരു കൂട്ടുപ്രതിയെ മാപ്പ് സാക്ഷിയാക്കുമ്പോൾ ചെയ്യേണ്ട ചില പ്രൊസീജിയറുകളാണത്. 306 സബ്സെക്ഷൻ 4. സോ അത്തരം പ്രൊസീജിയറുകൾ ചെയ്യാതെ തന്നെ ഒരു പ്രോസിക്യൂഷൻ കേസ് നടത്തുക, അത് പ്രോസിക്യൂട്ടറും ഒരു സീനിയർ അഭിഭാഷകനും ഡിഫൻസ് കൗൺസിലായ സീനിയർ അഭിഭാഷകനും അറിയുക, എന്നിട്ട് അതിനെ ചൊല്ലി നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെ കോടതിയിൽ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ ഒരു ചോദ്യം പോലും ഉരിയാടാതെ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഞാൻ അതിനെ ചലഞ്ച് ചെയ്തിരുന്നു. ചലഞ്ച് ചെയ്തപ്പോൾ പ്രോസിക്യൂഷൻ ഇതിന്റെ അമളി മനസ്സിലായി. അവർ 2023 ജൂലൈയോടുകൂടെ ഈ കേസ് ഹൈക്കോർട്ടിലേക്ക് കൊണ്ടുപോയി. അവർക്കൊരു തെറ്റ് പറ്റിയതാണ്, ഇങ്ങനെ ഒരു മൊഴിയില്ല എന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് 2017-ന് മുമ്പുള്ള കമ്മിറ്റൽ പ്രൊസീഡിങ്സിലേക്ക് കേസ് തിരിച്ചു കൊണ്ടുപോകണമെന്ന് അവര് പ്രെയർ ചെയ്തതിന്റെ അല്ലെങ്കിൽ ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സാങ്ഷൻ കൊടുത്തു. പ്രൊസീജിയറൽ വയലേഷൻ നടന്നിരിക്കുകയാണ്, ഇത് പാടില്ല, തിരിച്ച് കമ്മിറ്റൽ പ്രൊസീഡിങ്സിലേക്ക് പോകണമെന്ന് പറയുകയും തുടർന്ന് കേസ് അഗൈൻ നമ്മുടെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് നെടുമങ്ങാട് പോയി കമ്മിറ്റൽ നടത്തി പ്രൊസീജിയർക്കനുസരിച്ച് കേസ് കാര്യങ്ങൾ സെഷൻസ് കോർട്ടിലേക്ക് വരികയും പിന്നെ ഞാൻ അതിന്റെ ട്രയൽ 1, 3-ന്റെ പ്രതികൾക്ക് വേണ്ടി ട്രയലുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കേസിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
അപ്പം ഇനി എന്തായിരിക്കും ഈ ഒരു കേസിൽ ഇവര് ഈ പ്രതി എന്ന് പറഞ്ഞിരുന്ന അവര് വെറുതെ വിടുകയാണ് ചെയ്യുന്നത്?
അതെ, ഇന്നലെ വന്ന ജഡ്ജ്മെന്റ്, ഇന്നലെ ബഹുമാനപ്പെട്ട ഫസ്റ്റ് ട്രാക്ക് 3 കോടതി, മൂന്നാം കോടതി പറഞ്ഞത് 1 മുതൽ 3 വരെ പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു, അവർ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോ ഇതിലൊരു പ്രശ്നം, ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥിതിയുടെ ശരിയായ പോക്കുകളല്ല പല കോടതികളിലും നടക്കാറുള്ളത്.
അതെ, ഇത്രയും നാളും അവര് കുറ്റക്കാരാണെന്ന് വിശ്വസിച്ച പലരും കാണുമല്ലോ.
അതെ, തീർച്ചയായും.
അപ്പം പെട്ടെന്നൊരു ദിവസം അവര് കുറ്റക്കാരില്ല എന്ന് കാണുമ്പോഴത്തേക്കും ഈ ഒരു നീതിന്യായ വ്യവസ്ഥയിൽ അവർക്ക് വിശ്വാസമില്ലായ്മയൊക്കെ വരില്ലേ?
അതെ, ഉണ്ടാവും തീർച്ചയായും. ഒരു 2-3 പ്രതികളെ പത്രത്തിലൂടെയും മീഡിയയിലൂടെയും അവരെ അപഹാസ്യരാക്കി മാനഹാനി വരുത്തി ഒരു FIR register ചെയ്ത ഉടൻ തന്നെ പത്രത്തിൽ ഫോട്ടോ ഇടുകയാണ്, വീഡിയോ അയക്കുകയാണ്. അവരെ കുറിച്ച് അവർ കൊലപാതകികളാണെന്നും അവരല്ലെങ്കിൽ സമൂഹത്തിലെ തിന്മ ചെയ്ത വ്യക്തികളാണെന്നും അവരെ കുറിച്ച് ഘോരഘോരം അപവാദം പറഞ്ഞു വരുത്തുകയാണ്. അപ്പോൾ പലപ്പോഴും മീഡിയ പോലും അത് മറന്നാണ് പ്രവർത്തിക്കാറുള്ളത്. ഒരു FIR register ചെയ്താൽ ഉടൻ തന്നെ മീഡിയ അദ്ദേഹത്തിന്റെ ഫോട്ടോയും വീഡിയോയും പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പൊ അതിലൂടെ ഈ കഴിഞ്ഞ 8 വർഷം അല്ലെങ്കിൽ 9 വർഷം പ്രതികൾ കടന്നുപോയ ആ മാനസിക വ്യഥ, പിന്നെ അതിനേക്കാളുപരി ഈ ഇത്രയും ഭീകരമായ അല്ലെങ്കിൽ ഇത്രയും ഹീനസ് ആയിട്ടുള്ള ഒരു ക്രൈം നടത്തുമ്പോൾ പ്രോസിക്യൂഷൻ കാണിച്ച വീഴ്ച, എന്ത് ലാഘവത്തോടെയാണ് പ്രോസിക്യൂഷൻ കേസുകൾ നടത്തുന്നുള്ള ഒരു കാര്യം, ഇതൊക്കെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വളരെയധികം പോറലേൽപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്.
അതെ, അപ്പം ഇത്രയും നാളും അവർക്കിനി എന്തായിരിക്കും? ഇനി അവര് കുറ്റക്കാരില്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഈ നഷ്ടപരിഹാരം അങ്ങനെ എന്തെങ്കിലും ഇനി വരുമോ?
ഇല്ല, തീർച്ചയായും പലപ്പോഴും നമ്മുടെ കേസുകളൊക്കെ വിധി വരുമ്പോൾ വിധി പലതരത്തിലാകാം. ഒന്ന്, തെളിയിക്കപ്പെട്ടില്ല, അതിനാൽ അവർ കുറ്റക്കാരല്ല. അല്ല എങ്കിൽ അവരെ മനഃപൂർവ്വം കള്ളക്കേസിൽ ചുമത്തി അല്ലെങ്കിൽ കള്ള കുറ്റം ചാർത്തി അവരെ മനഃപൂർവ്വം ട്രാപ്പിലാക്കി, അത്തരത്തിലൊരു വിധി വന്നു കഴിഞ്ഞാൽ നമുക്ക് കോമ്പൻസേഷൻ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്.
ആ ഒരു കണ്ടെത്തൽ മാത്രമാണ്. അപ്പോൾ ആരായിരിക്കും ആ ഒരു കൊല നടത്തിയതെന്നുള്ളൊരു
ഇതൊരു വലിയ ചോദ്യമാണ്. ഇവിടെ നീതിന്യായ വ്യവസ്ഥിതിയെ എപ്പോഴും വിറങ്ങലേൽപ്പിക്കുന്ന ഒരു, എന്താ പറയുക, ഒരു മനസാക്ഷിക്ക് യോജിച്ചതും എന്നാൽ ഇവിടെ നിരക്കാത്തതുമായ ഒരു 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 ചോദ്യമാണ് താങ്കൾ ഉന്നയിച്ചത്. സാധാരണ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു ഹീനസ് ആയിട്ടുള്ള ഒരു ക്രൈം നടക്കുമ്പോൾ അത് ചെയ്ത വ്യക്തികൾ ഇന്ന ആളല്ല എന്ന് പറയുമ്പോൾ ആരാണ് ചെയ്തത്? ഈ ചോദ്യം ഉന്നയിക്കുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ബേസിസിലേക്കുള്ള ഒരു നമ്മുടെ ഫൗണ്ടേഷനെയാണ്. കാരണം ഒരു പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ ഒരു പ്രോസിക്യൂഷൻ ഏജൻസി എന്ന് പറയുന്നത് രാജ്യത്തെ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാനും, അല്ലെ, മനുഷ്യവാസം അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യവാസം അല്ലെങ്കിൽ നമ്മുടെ സിറ്റിസൺ, നമ്മുടെ ജനങ്ങളുടെ സംരക്ഷണവും അവർക്കുള്ള പ്രൊട്ടക്ഷനും മുൻകരുതലുകളും നിർമ്മിക്കാനും ഉള്ള ഒരു സിസ്റ്റമാണ്. എന്നാൽ ഈ പ്രോസിക്യൂഷൻ ഏജൻസി എന്ന് പറയുന്ന ഒരു സിസ്റ്റം അത്തരത്തിലുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി ആയിട്ടല്ല പ്രവർത്തിക്കുന്നത്. കാരണം പ്രോസിക്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് അതൊരു കേഡർഷിപ്പേ അല്ല. യഥാർത്ഥ കേഡർഷിപ്പ് APP, assistant public prosecutors ആണ്. അവരെപ്പോഴും പ്രവർത്തിക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ള മറ്റു പല കേഡർഷിപ്പ്, IAS, IPS, IFS, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള റവന്യൂ ഓഫീസേഴ്സ്, റെയിൽവേ ഓഫീസേഴ്സ്, ഇവരെല്ലാം വളരെ ട്രാൻസ്പെറന്റ് ആയ എക്സാമിനേഷനിലൂടെ കടന്നു വന്ന് അവരുടെ ആത്മാർത്ഥമായ സേവനം അല്ലെങ്കിൽ രാജ്യത്തോടുള്ള കൂറ് പുലർത്തി ജീവിതകാലം അല്ലെങ്കിൽ സർവീസ് കാലം മുഴുവനും തന്നെ അവര് ആ തൊഴിലിനോട് അടിമപ്പെട്ട് അല്ലെങ്കിൽ തൊഴിലിനോട് ആത്മാർത്ഥത കാണിച്ച് നിൽക്കുന്ന ഒരു കേഡർഷിപ്പിൽ അംഗങ്ങളാണ്. എന്നാൽ ഈ പ്രോസിക്യൂഷൻ ഏജൻസി എന്ന് പറയുന്നത് അങ്ങനെയല്ല. Actually they are just contract prosecutors. ഭരിക്കുന്ന പാർട്ടി അവർക്ക് താല്പര്യമുള്ള അഡ്വക്കേറ്റ്സിനെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മറിമായമാണ് ഈ പ്രോസിക്യൂട്ടർഷിപ്പിന്റെ അല്ലെങ്കിൽ പ്രോസിക്യൂട്ടേഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോ 5ഓ 6ഓ 3ഓ വർഷത്തേക്ക് അല്ലെങ്കിൽ ഭരണം കക്ഷി ഇരിക്കുന്ന അത്രയും കാലത്തേക്ക് പ്രോസിക്യൂട്ടർ ആകാൻ വിധിക്കപ്പെട്ട ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന് ഈ പ്രോസിക്യൂഷനോട് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഏജൻസിയോട് എത്രമാത്രം കടപ്പാടുണ്ടാകും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്.
അതെ
തന്നോടൊപ്പം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി പല വിഷയങ്ങളിലും ഇടപെട്ട് ഒരുമിച്ച് നടന്ന സഹയാത്രികരായ രാഷ്ട്രീയ പ്രവർത്തകർ ക്രിമിനലുകളായി മാറുമ്പോൾ അവരോടൊപ്പം സേവനമനുഷ്ഠിച്ച രാഷ്ട്രീയ പ്രവർത്തകരായ അഭിഭാഷകർ പ്രോസിക്യൂട്ടറായി മാറുകയാണ്. അപ്പോൾ അവരുടെ കേസ് പ്രോസിക്യൂഷൻ വരുമ്പോൾ, ആ കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ ഈ പ്രോസിക്യൂട്ടേഴ്സിന്റെ കൂറ് രാജ്യത്തോടായിരിക്കുമോ, പ്രോസിക്യൂഷൻ ഏജൻസിയോടായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയോടായിരിക്കുമോ, അതോ മറിച്ച് തങ്ങളോടൊപ്പം വേല ചെയ്ത മറ്റ് രാഷ്ട്രീയ ഗുണ്ടകൾക്കൊപ്പമായിരിക്കുമോ, അതോ ഈ പ്രോസിക്യൂട്ടേഴ്സിനെ കൺട്രോൾ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കൊപ്പമായിരിക്കുമോ? ഇതൊരു വലിയ ചോദ്യമാണ്.
അതെ.
ഇപ്പൊ നിലവിലെ അവസ്ഥയിൽ പ്രോസിക്യൂഷൻ ഏജൻസി അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കേഡർഷിപ്പ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന system, it is with the politicians and political people. So അവർക്കൊരിക്കലും ഈ നീതിന്യായ വ്യവസ്ഥയുടെ സംരക്ഷകരോ പ്രൊട്ടക്ടേഴ്സോ ആകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതിന് ന്യായമായ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് എന്ന് പറയുന്ന APP cadres, അതാണ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് കേഡേഴ്സ്. അവര് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ എഴുതി പ്രോസിക്യൂട്ടേഴ്സ് ആകുന്ന വ്യക്തികളാണ്. അവരിൽ നിന്ന് തന്നെ പ്രൊമോഷൻ ബേസ് ചെയ്ത് ബേസിസിൽ എക്സാമിനേഷൻ നടത്തിയോ അല്ലാതെയോ PPമാരെ, പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഈ പ്രോസിക്യൂട്ടിംഗ് ഏജൻസി CrPC 24(3) പറയും പോലെയുള്ള പ്രോസിക്യൂട്ടിംഗ് ഏജൻസിയുടെ ആത്മാർത്ഥത ഇത്തരം കുറ്റകൃത്യങ്ങൾ തീരുമാനിക്കുന്നതിൽ വളരെയധികം സഹായകരമായിരിക്കും. ഇപ്പൊ നിലവിൽ ഇപ്പോൾ പലപ്പോഴും പല വലിയ
അത്ര ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ആരും ആൾക്കാരെ കാണുമോ സാർ? ഈ ഒരു സാഹചര്യത്തിൽ സാറ് തന്നെ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരെയൊക്കെ ഫേവർ ചെയ്ത് നിൽക്കുന്ന.
ഇപ്പൊ കണ്ടുവരുന്നത് എന്റെ അപ്പോയിന്റ്മെന്റ്, ഇപ്പൊ ഞാൻ ആസ് എ പ്രോസിക്യൂട്ടർ എന്നെ അപ്പോയിന്റ് ചെയ്തു കഴിഞ്ഞാൽ എന്നെ അപ്പോയിന്റ് ചെയ്യുന്ന എന്റെ പാർട്ടി ആയിരിക്കും.
അതെ അതെ. ഓക്കെ.
കാരണം ഇത് വളരെ ട്രാൻസ്പെറന്റ് അല്ലാതെ കളക്ടർ കൊടുക്കുന്ന നാമനിർദ്ദേശികം എന്ന അല്ലെങ്കിൽ കളക്ടറിന്റെ ഹൈക്കോടതി നമ്മുടെ സെഷൻസ് ജഡ്ജി പറയുന്നതനുസരിച്ച് കുറച്ചു പേരുടെ പേരുകൾ കളക്ടർ തീരുമാനിച്ച് അത് അയച്ചു കൊടുക്കലാണ്. ചുരുക്കത്തിൽ ഇത് നടക്കുന്നത് രാഷ്ട്രീയമായിട്ടാണ്. അല്ലാതെ ഒരു PSC എക്സാമോ അല്ലെങ്കിൽ ജുഡീഷ്യൽ സർവീസസിന്റെ എക്സാമോ അല്ല വേറെ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമോ അല്ല അവിടെ നടക്കുന്നത്. കളക്ടറുടെ മഹാനൊന്നുമല്ല, കളക്ടർ ഹരിചന്ദ്രനല്ല. അദ്ദേഹത്തിന് ഒരു വക്കീലിനെ നോക്കിയിട്ട് "He's a nice person to be appointed as a prosecutor" എന്ന് പറയാൻ, he's not such a person, he's not God and he's not the boss of the country. ഭരണഘടന അനുസരിച്ച് കളക്ടറിന് അങ്ങനെ ഒരു അവകാശവും CrPC Indian ഭരണഘടന കൊടുക്കുന്നില്ല. സെഷൻ ജഡ്ജിന്റെ opinion, that is a valuable point. പക്ഷേ സെഷൻ ജഡ്ജി ആരുടെ മേലാണ് ഒപ്പീനിയൻ കൊടുക്കുന്നത്? ഇന്നേ വരെ ഒരു വക്കാലത്ത് പോലും ഇട്ടിട്ടില്ലാത്ത, സ്വന്തമായി ഒരു മേജർ സെഷൻസ് കേസ് പോലും നടക്കാത്ത നൂറുകണക്കിന് വക്കീലന്മാര്, പാർട്ടി വക്കീലന്മാര് ഇവിടെ പ്രോസിക്യൂട്ടേഴ്സ് ആയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി സെഷൻസ് ജഡ്ജ് അഭിപ്രായം കൊടുത്തു എന്നാണോ പറയുന്നത്? സോ ഇവിടെ സംഭവിക്കുന്നത് ട്രാൻസ്പെറൻസി ഇല്ലാതാവുകയാണ്. പ്രോസിക്യൂട്ടിംഗ് ഏജൻസിയുടെ, പ്രോസിക്യൂട്ടിംഗ് ഓഫീസേഴ്സിന്റെ അപ്പോയിന്റ്മെന്റിൽ ട്രാൻസ്പെറൻസി ഇല്ല. ആരൊക്കെയോ പ്രോസിക്യൂട്ടേഴ്സ് ആവുന്നു. ആരാണെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകരാണ്. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം, പ്രോസിക്യൂട്ടിംഗ് പ്രോസസ്സ് ട്രാൻസ്പെറന്റ് അല്ലതാനും അത് ലോയലായിരിക്കില്ല. അതിനകത്ത് ഒരുപാട് എന്താ പറയാനായിട്ട് ഒരുപാട് മാറ്റങ്ങളും ചഞ്ചലിതാവസ്ഥയും വരാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് സുസ്ഥിരമായ സ്ഥായിയായ ഒരു പ്രോസിക്യൂട്ടിംഗ് ഏജൻസി, അതിലുള്ള പ്രോസിക്യൂട്ടേഴ്സ് ഒരിക്കലും കളം മാറാനോ അല്ലെങ്കിൽ ആത്മാർത്ഥത കുറയ്ക്കാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഫേവർ ചെയ്യാനോ സുഹൃത്തുക്കളെ ഫേവർ ചെയ്യാനോ ശ്രമിക്കില്ല. സിമ്പിൾ എക്സാമ്പിൾ, ഇപ്പൊ ജഡ്ജിമാരെയും നമ്മുടെ IPS ഓഫീസേഴ്സിനെയും IAS ഓഫീസേഴ്സിനെയും കളക്ടർമാരെയും ഇവരെയൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ അപ്പോയിന്റ് ചെയ്യട്ടെ. ഭരണം മാറുന്നതിനനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ IAS ആരാക്കണോ, അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ ജഡ്ജിമാരാക്കണോ. പ്രോസിക്യൂട്ടറും ജഡ്ജ് പോലെ വളരെ പരമപ്രാധാന്യമുള്ള ഒരു ഓഫീസറാണല്ലോ കോടതിയിൽ. അപ്പൊ PPനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഭരണപക്ഷം ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്യട്ടെ, മുനിസിപ്പൽമാരെ മജിസ്ട്രേറ്റുമാരെയും ജഡ്ജസ്മാരെ അപ്പോയിന്റ് ചെയ്യട്ടെ. എന്തായിരിക്കും നാടിന്റെ അവസ്ഥ? ഇവിടെ പോക്കാണ്, സിമ്പിളാണ്.
പൊതുജനങ്ങളുടെ കാര്യം
സോ
ഇപ്പോൾ തന്നെ അവർക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
വളരെ കുറഞ്ഞിരിക്കുക, വളരെ കുറഞ്ഞിരിക്കുക. പലപ്പോഴും പറയാറുണ്ട്, ജഡ്ജിന് കാശ് കൊടുത്ത് ഓർഡർ മേടിക്കാനായിട്ട് വക്കീല് കാശ് മേടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെ,
ഇത്തരം കേസുകളൊക്കെ എന്തെങ്കിലും അന്ത്യം കണ്ട ചരിത്രമുണ്ടോ? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ മീഡിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയെ പെട്ട് കഴിഞ്ഞാൽ അവനെ മാസങ്ങളോളം നിങ്ങൾ പ്രോസിക്യൂട്ട് ചെയ്യും അല്ലേ? നിങ്ങൾ മീഡിയ പത്രത്തിലൂടെയും TV ചാനലുകളിലൂടെയും ഇതാണ് കഥ, അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഇവരുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു, ഇവനെ ഇവിടെ വെച്ച് കണ്ടു, സാക്ഷികൾ മൊഴി കൊടുത്തു, അവർ കുറ്റസമ്മതം നടത്തി, എല്ലാ കഥകളും പറഞ്ഞ് അവരെ മാസങ്ങളോളം നിങ്ങൾ പ്രോസിക്യൂട്ട് ചെയ്യും. പക്ഷേ ഇന്നേ വരെ വർഷങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു പ്രതി ഇത്രയും ഹീനമായ ഒരു കേസിൽ നിന്ന് വിട്ടുപോകുമ്പോൾ പ്രതി അല്ല എന്ന് കോടതി തീരുമാനിച്ച് ജഡ്ജ്മെന്റ് നൽകുമ്പോൾ നിങ്ങൾ തിരിച്ചു വന്ന് പറയാറുണ്ടോ? ഞങ്ങൾ 2015-ൽ അല്ലെങ്കിൽ 17-ല് ഇങ്ങനെ ഒരു വാർത്ത നൽകിയിരുന്നു, അതിലെ ഒന്നാം പ്രതിയായ എന്റെ കേസിലെ പ്രതി തന്നെ എടുക്കാം, ഇറച്ചി ഷാജി എന്ന് വിളിക്കുന്ന ഷാജഹാനെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നിരുന്നു. അത് അന്ന് മീഡിയ ഇങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷെ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് ജഡ്ജ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഏതെങ്കിലും മീഡിയ പറഞ്ഞ ചരിത്രമുണ്ടോ? പറയില്ല.
അപ്പോഴവിടെ ആ ഒരു സമയത്ത് അങ്ങനെയല്ലേ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. അപ്പൊ വീണ്ടും അങ്ങനെ ഒരു മീഡിയ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾക്ക് ഇതിലുള്ള വിശ്വാസമല്ലേ നഷ്ടപ്പെട്ടു പോകുന്നത്.
അപ്പോ മീഡിയ സത്യം പറയാനാണോ അതോ മീഡിയ പറയുന്നതൊക്കെ സത്യം എന്നാണോ നിങ്ങൾ പറയേണ്ടത്?
അല്ല, മീഡിയ പറയുന്നത് സത്യമാണ്. ജനങ്ങളുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഒരു വിശ്വാസമാണ് ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ
അത്രയും നാളും ഒരു കുറ്റക്കാരനെന്ന് പറഞ്ഞ ഒരാളെ പെട്ടെന്നൊരു ദിവസം കുറ്റക്കാരനല്ല എന്ന് പറയുമ്പോഴുള്ള ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ വിശ്വാസയോഗ്യതയല്ലേ അവിടെ നഷ്ടപ്പെടുന്നത്?
അപ്പോ എപ്പോഴും മീഡിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി ഒരു കുറ്റത്തിൽ പ്രതിചാർക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ കുറ്റക്കാരൻ ആണ് എന്ന് പറയാനുള്ള അവകാശം പ്രതിക്കോ സോറി മീഡിയക്കോ പോലീസിനോ കോടതിക്കോ ഇല്ല. കുറ്റം ആരോപിക്കപ്പെട്ടവൻ എന്ന് പറയാം. ഒരു വ്യക്തി കുറ്റം ആരോപിക്കപ്പെട്ടവനാണെന്ന് പറയാം. ആ വ്യക്തി കുറ്റം ആരോപിക്കപ്പെട്ടവനാണെന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്ന അതേ മീഡിയയ്ക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ obligation, they are obliged to declare that he has been released അല്ലെങ്കിൽ he has been acquitted. അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു, ഇന്ന ഇത്രാം വർഷം ഇന്ന ആള് കുറ്റക്കാരനെന്ന് പറഞ്ഞ്. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, മറിച്ച് മീഡിയയ്ക്ക് സമൂഹത്തോട് ഒരു പ്രതിബദ്ധത ഉണ്ടാവണം.
അതെ.
ഇന്ന് ഈ ഒരു മാറ്ററിൽ, ഇന്നലെ ജഡ്ജ്മെന്റ് വന്നൊരു മാറ്ററിൽ താങ്കളുടെ ചാനൽ വളരെ മനോഹരമായി അതിന്റെ റിപ്ലൈ എടുക്കാൻ അല്ലെങ്കിൽ എന്തായി എന്ന് ചോദിക്കാൻ കാണിച്ച ആ ഒരു ഉത്സാഹം ഉണ്ടല്ലോ, I appreciate that. അങ്ങനെ എല്ലാ മീഡിയകൾക്കും ചെയ്യാനുള്ള ഒരു എന്താ പറയാനായിട്ട് അവർക്കൊരു തോന്നലുണ്ടാവണം. കാരണം എങ്കിൽ മാത്രമേ ഈ പത്രത്തിലൂടെ മീഡിയയിലൂടെ അപരാധിക്കപ്പെടുന്ന പലരും പിന്നീട് കോടതി കണ്ടെത്തി അവർ കുറ്റക്കാരല്ല എന്ന സത്യാവസ്ഥ ജനങ്ങളിലെത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ഇനിഷ്യേറ്റീവിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
സാർ, അപ്പം വേറൊരു ചോദ്യമാണ്. കൃത്യമായിട്ടും നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥ പണ്ടത്തെ രീതിയെ അപേക്ഷിച്ച് ഇനിയുള്ള മുന്നോട്ട് പോക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്ന് തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഇനിയും കൂടി വരികയല്ലേ ചെയ്യുള്ളൂ?
ഡെഫിനറ്റ്ലി. സി, അങ്ങനെ ഒരിക്കലും ജനങ്ങളുടെ വിശ്വാസ്യതയ്ക്കപ്പുറം നീതിന്യായ വ്യവസ്ഥിതി തകരും എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം ഈ ലോകത്ത് എന്തും തകരാം, എന്തും മായാം മറിയാം, സത്യത്തിനെ മായ്ക്കാൻ നമുക്ക് സാധിക്കില്ല. നീതിന്യായ വ്യവസ്ഥിതി എന്നുള്ളത് സത്യത്തിൽ മാത്രം ഊന്നി നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്, ഒരു സമ്പ്രദായമാണ്. ഈ സമ്പ്രദായത്തിനുണ്ടാകുന്ന ചില കോട്ടങ്ങൾ, ചില വിള്ളലുകളാണ് ഇത്തരത്തിലുള്ള ഒരു ദുഷ്പ്രചരണങ്ങൾ ജനങ്ങളിൽ നടത്തുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിള്ളലുകൾ, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞ പ്രോസിക്യൂട്ടേഴ്സിന്റെ appointment, that is a wrong process. ഭരണഘടനയോ CrPCയോ ഇന്ത്യയിലെ മറ്റേത് നിയമം പറയും പോലെ അല്ല പ്രോസിക്യൂട്ടേഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. രാഷ്ട്രീയക്കാരെ കൊടിപിടിക്കുന്നവരെ, കോടതിയിൽ നല്ലപോലെ കേസ് നടത്താൻ കഴിവില്ലാത്ത രാഷ്ട്രീയ വക്കീലന്മാരെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഭരണത്തിലേക്ക് എത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇപ്പോ നിലവിലെ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിലെ ഒരു വിള്ളൽ തന്നെയാണ്. ആ വിള്ളൽ അടയ്ക്കാൻ സാധിച്ചാൽ നമുക്ക് നീതിന്യായ വ്യവസ്ഥയെ കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പൊ അത് അത് അതില്ലാതാക്കാൻ സാധിക്കുക?
അതില്ലാതാക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോ ഇപ്പോ
അത് സാധ്യമാണോ?
തീർച്ചയായും സാധ്യമാണ്. അന്യായമായതൊന്നും തന്നെ ശാശ്വതമല്ല, അസത്യമായതൊന്നും തന്നെ നിലനിൽക്കത്തുമില്ല. അപ്പൊ തീർച്ചയായും നിയമപരമല്ലാത്ത, ഇപ്പൊ ഓൾറെഡി I think supreme കോടതിയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് സുപ്രീം കോടതി കേസ് നടക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ ആൾസോ ഒരു കേസുണ്ട്. അപ്പോൾ അതിലൊക്കെ തീർച്ചയായും വിധികൾ വരുമായിരിക്കാം. ജസ്റ്റ് വെയിറ്റിംഗ് ഫോർ that. എല്ലാവരും അത് വെയിറ്റ് ചെയ്യാണ്. കാരണം 10 വർഷം കഴിഞ്ഞ എല്ലാ അഭിഭാഷകർക്കും കഴിവുള്ള എല്ലാവർക്കും എക്സാം എഴുതി പോകാവുന്ന ഒരു പൊസിഷനാണ്, ഒരു പബ്ലിക് സെക്ടർ പൊസിഷനാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷൻ. പക്ഷെ എന്നാൽ 10 വർഷം കഴിഞ്ഞ ആർക്കും തന്നെ ഇത് എഴുതാൻ സാധിക്കുന്നില്ല. കാരണം അത്തരത്തിലൊരു എക്സാം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ താല്പര്യക്കാർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ താല്പര്യപ്രകാരം കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ആ കിട്ടുന്ന ലിസ്റ്റിൽ നിന്ന് സെഷൻ ജഡ്ജിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇവരിൽ ആരെയൊക്കെ കോടതികളിൽ കണ്ടിട്ടുണ്ട്, ഇവർ ആരൊക്കെ പെർഫോം ചെയ്യുന്നവരെന്ന് നോക്കി അവരിൽ നിന്ന് മാത്രം സെലക്ഷൻ പ്രൊസീജിയർ കളക്ടർ നടത്തി അല്ലെങ്കിൽ സെലക്ഷൻ നടത്തി കളക്ടർ ഡിക്ലെയർ ചെയ്യുന്ന ഒരു examination process that is not transparent, that's not constitutional, അത് that cannot survive, that cannot sustain. അത് ഇല്ലീഗൽ തന്നെയാണ്, അത് നിലനിൽക്കില്ല, അത് 100% മാറ്റപ്പെടും.
പണ്ട് മുതലേ അങ്ങനെ തന്നെയാണോ ഈ പ്രോസിക്യൂഷനെ നിയമിച്ചിരുന്നത്? രാഷ്ട്രീയ താല്പര്യം വെച്ച് തന്നെയായിരുന്നു.
മുമ്പൊന്നും അത്തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നില്ല. പിന്നെ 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 ഈ രാഷ്ട്രീയ സ്വാധീനം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആകുന്ന പലരും തന്നെ അവരൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെന്നുള്ള നിലയിൽ പ്രശസ്തരാണ്. അവര് ഒരു കേസ് നടത്തുന്ന ലോയർ എന്നുള്ളതിനേക്കാൾ ഉപരി രാഷ്ട്രീയ ലീഡേഴ്സ് എന്നുള്ള രീതിയിലാണ് പ്രശസ്തരാവുന്നത്. അപ്പോ അവരുടെ പെരുമാറ്റ രീതികളും അവരുടെ കോടതിയിലെ പക്ഷേ ഞാനീ പറയുന്ന എല്ലാ പി പിമാരും അതുപോലെയല്ല, കഴിവുള്ള പല പി പിമാരും തന്നെയുണ്ട്. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നുമില്ല. ജനറലി ഈ ഒരു സിസ്റ്റത്തിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ആ സിസ്റ്റത്തിൽ പലരും അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിക്കുകയും അവരുടെ താല്പര്യപ്രകാരം കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നവരാണ്. ഈ കേസിൽ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്ന അന്ന് സലാഹുദ്ദീൻ, അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ ആയിരുന്നു അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ. അദ്ദേഹം ഈ ഒരു സബ്ജക്ട് കോടതിയിൽ അദ്ദേഹത്തിന് പാളിയ പല വിഷയങ്ങളും മീഡിയയിലൂടെ അദ്ദേഹം അതിനെ സാധൂകരിച്ചുകൊണ്ട് മീഡിയയിലൂടെ അദ്ദേഹം ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയുണ്ടായി. അതൊക്കെ ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇങ്ങനെ പറഞ്ഞു, കോടതിയിൽ ഇങ്ങനെ വാദിച്ചു, അങ്ങനെ വാദിച്ചു എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ പല മീഡിയകളും പത്രങ്ങളും അതിനെ അച്ചടിച്ചു വിടുകയുണ്ടായി. എന്നാൽ ആ അച്ചടിച്ചു വിട്ട പത്രങ്ങൾ ഹിന്ദു ഉൾപ്പെടെ അച്ചടിച്ചു വിട്ട പലരും തന്നെ ഈ കേസിന്റെ വിധി എന്താണെന്നോ പബ്ലിക് പ്രോസിക്യൂട്ടർ സലാഹുദ്ദീൻ പറഞ്ഞാൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് തന്നെ ആരും എന്ന് അതിനെക്കുറിച്ച് സെക്കൻഡ് തോട്ട് അല്ലെങ്കിൽ ആഫ്റ്റർ തോട്ട് നടത്തിയിട്ടില്ല, ഇതുവരെ നടത്തിയിട്ടില്ല.
അപ്പോ ഇതിന്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യം, ഈ കേസ് മാത്രമല്ല പല കേസുകളിലും ഉള്ളിലുള്ള യാഥാർത്ഥ്യം പുറം ലോകം അറിയുന്നില്ല എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
ഇതൊരു എക്സാമ്പിൾ ആണ്, ഇതൊരു എക്സാമ്പിൾ ആണ്. ഞാൻ തുറന്ന് സംസാരിക്കുകയാണ്. ഈ കേസ് നടത്തിയ പബ്ലിക് പ്രോസിക്യൂട്ടർ സലാവുദ്ദീനും ഈ കേസ് നടത്തി വന്നിരുന്ന സീനിയർ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്തും എല്ലാവരും പലതും അറിയുന്ന, ഇവരൊക്കെ അറിയുന്ന പലതും മറയ്ക്കപ്പെട്ടിരുന്നു ഈ കേസിനുള്ളിൽ എന്നുള്ളത് പരമമായ സത്യമാണ്. ഈ ഡിഫൻസ് കൗൺസിലായി ഞാൻ ടേക്ക് ഓവർ ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യാജമുഖങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാളിച്ചകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പലപ്പോഴും പല കേസുകളിലും പലതും കാണാമറയത്താണ് എന്നുള്ളൊരു സത്യം തന്നെയാണ്.
അപ്പൊ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ പെട്ടെന്ന് പുറത്ത് കൊണ്ടുവന്ന് അത് ജനങ്ങളിൽ എത്തിക്കണം. എന്നാലും അവർക്കും കൂടുതലൊരു ഇതിനെക്കുറിച്ചുള്ള അറിവും അവബോധവും ഉണ്ടാവുള്ളൂ.
അല്ല, തീർച്ചയായും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കോടതികളുണ്ട്. ഹൈക്കോടതി വളരെ നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്തിട്ടുണ്ട്. അതിന് എന്താ പറയട്ടെ, ഓർഡറും കൊടുത്തു, വീണ്ടും CP-യിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വിഷയമതല്ല. നിങ്ങൾ മീഡിയ എപ്പോഴും ഒരാളെ പ്രതിയായി ക്രൂശിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ഈ ഷാജഹാന് തന്നെ ഭാര്യയുണ്ട്, 3 പെൺകുട്ടികളുണ്ട്. 10 വർഷം 9 വർഷം മുമ്പ് നടന്നൊരു ഒരു ആരോപണം, വെറുതെ വിടപ്പെട്ട ഷാജഹാന്റെ 3 പെൺകുട്ടികൾ ഈ കഴിഞ്ഞ 9 വർഷമായി അച്ഛനോട് പിണങ്ങി താമസിക്കുകയായിരുന്നു. പലപ്പോഴും അവർക്ക് വിഷമം തോന്നും. പിന്നെ ആ കുട്ടികളെ വീണ്ടും തിരിച്ചു വരും, അച്ഛനോട് സംസാരിക്കും. കുട്ടികൾക്ക് ഒരിക്കലും വിശ്വസിക്കാനാവില്ല, കാരണം അത്രയ്ക്ക് നല്ലൊരു പിതാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾ, അദ്ദേഹത്തെ കാണുമ്പോൾ മറ്റൊരാള് ഇവനൊരു കൊലയാളിയാണ്, അല്ലെങ്കിൽ പാലോട് മോഹനൻ നായർ മർഡർ കേസിലെ ഒന്നാം പ്രതിയാണ് ഇവനെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ചില മനോവ്യഥ.
അതെ
ഒരു പോലീസ് ഓഫീസർ പുതിയതായി ചാർജ് എടുക്കുമ്പോൾ, സ്ഥലത്തേക്ക് എത്തുമ്പോൾ, കച്ചവട സ്ഥാപനങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇതാരാ ഇവൻ, എന്താ പരിപാടി, സാർ ഇവൻ മറ്റേ പാലോട് മോഹനൻ നായർ മർഡർ കേസിലെ ഒന്നാം പ്രതിയാണ് എന്ന് പുതിയ ഇൻസ്പെക്ടറോട് പറയുമ്പോൾ ആ ഇൻസ്പെക്ടർ ആ ഷാജഹാനെ കാണുന്ന പുച്ഛം അല്ലെങ്കിൽ ആ ഒരു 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 ഭാവം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ 10 വർഷമായി അല്ലെങ്കിൽ 9 വർഷം 2015 മുതൽ ഇന്ന് വരെ അദ്ദേഹം പേര് നടക്കുകയായിരുന്നു. എന്നാൽ അന്ന് 2015 അദ്ദേഹം ഒരു ക്രിമിനൽ ആണെന്നും ഒരു കൊലയാളിയാണെന്നും തീരെ എഴുതി വെച്ച ഒരു പത്രമാധ്യമങ്ങളും തന്നെ അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട സെഷൻസ് ജഡ്ജ് വെറുതെ വിട്ടു, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ മീഡിയ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളൊരാളുടെ പുറത്ത് കുറ്റം ചാർത്തുമ്പോൾ അയാളിലെ ആ കുറ്റം മാറ്റപ്പെടുമ്പോൾ അത് ജനങ്ങളെ, പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ഒരു ബാധ്യത കൂടെ നമ്മൾ മീഡിയയ്ക്ക് ഉണ്ട്. കാരണം മീഡിയ ഈ സമൂഹത്തിന്റെ കണ്ണാണ്.
അതെ.
ഈ സമൂഹം ഈ സിസ്റ്റത്തെ, അല്ലെങ്കിൽ സമൂഹം ഭരണഘടനയെ, അല്ലെങ്കിൽ സമൂഹം കോടതിയെ, സമൂഹം ഭാരതത്തിലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനെയും കാണുന്നത് നിങ്ങളിലൂടെയാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങളിലൂടെയാണ്. അപ്പൊ തീർച്ചയായും പോലീസിനെ ആയാലും കോടതികളെ ആയാലും നീതിന്യായ വ്യവസ്ഥയായാലും അത് നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കാനുള്ള ഒരു ബാധ്യത കൂടി താങ്കൾക്കുണ്ട്. ഏതായാലും ഇത്തരത്തിലൊരു ഇന്റർവ്യൂ ചെയ്തതിലും ഈ ഒരു കുറ്റാരോപിതൻ എന്ന് പറഞ്ഞ ഷാജഹാനെ വെറുതെ വിട്ട സംഭവം ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ കാണിച്ച ഈ ഒരു സാമൂഹിക ബോധത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
അപ്പൊ ഇത്രയും സാറിന് വിലപ്പെട്ട സമയം ഞങ്ങളുടെ ചാനലിന് വേണ്ടി തന്നതിന് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ thank
judgement ഇതുവരെ വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി ജഡ്ജിന്റെ ഡ്രാഫ്റ്റിംഗിലാണ്. ജഡ്ജ്മെന്റ് കിട്ടിയാലുടൻ തന്നെ ഞാൻ മീഡിയയ്ക്ക് കൊടുക്കാം. താങ്കൾക്കത് മനസ്സിലാക്കാം. കാരണം നിരപരാധിയായ ഒരു വ്യക്തി എങ്ങനെ ക്രൂശിക്കപ്പെട്ടു കാലങ്ങളോളം. അപ്പോ ഭാവിയിലെങ്കിലും ഒരു വ്യക്തി കുറ്റാരോപിതനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പത്രമാധ്യമങ്ങൾ അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നതിൽ നിന്ന് കുറച്ചൊക്കെ വിട്ടു നിൽക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
Okay sir, thank you.